വേണ്ടേ, ഇത് കണ്ടോ? അങ്ങനെ നിന്നോ, കൂട്ടുകാരനാന്ന് വിചാരിച്ചാ മതി. ആ കൂട്ടുകാരിയാന്ന് വിചാരിച്ചാ മതി. പോട്ടെ.
Hello guys, welcome back to our channel. ഞങ്ങളുടെ ഇവിടെ അഴീക്കൽ ബീച്ചിൽ കാർണിവൽ നടക്കുക, Christmas new year special carnival. സാധാരണ എല്ലാ വർഷവും ഇങ്ങനത്തെ ഒരു പരിപാടി ഇവിടെ ഇല്ലായിരുന്നു. ഡിസംബർ മുപ്പത്തൊന്നാം തീയതി ആകുമ്പോഴത്തേക്കും ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷിക്കാനായിട്ട്, ക്രിസ്മസ് അല്ല സോറി, ന്യൂ ഇയർ ആഘോഷിക്കാനായിട്ട് എല്ലാവരും അഴീക്കൽ ബീച്ചിൽ പോകുമെന്നല്ലാതെ ഇങ്ങനെ കാർണിവലായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവരും നേരെ കൊല്ലം, വർക്കല, ഗോവ, എറണാകുളം ഇങ്ങനെയൊക്കെയല്ലായിരുന്നു ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ ആഘോഷിക്കാൻ പോകുന്നത്. ഈ പ്രാവശ്യം നമ്മുടെ നാട്ടിലെ കരുനാഗപ്പള്ളി, കായംകുളം, ഓച്ചിറ ഈ ഭാഗത്തൊക്കെ ഉള്ള ആളുകൾക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട്, ദൂരെയുള്ള ആളുകൾക്ക് വരാട്ടോ വേണ്ടിയിട്ട് ഇവിടെ ഒരു അടിപൊളി സെറ്റപ്പാണ് ചെയ്തേക്കുന്നത്. പാലമൊക്കെ ഫുൾ ലൈറ്റ് ചെയ്തിട്ട് ഫുള്ള് ലൈറ്റ് ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. ഫുള്ള് ലൈറ്റിങ്ങിനും പിന്നെ കടലും കാറ്റും ആ ഒരു ഫുഡും വൈബും എല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് സൂപ്പറാണ്. ഇത് ഡിസംബർ ഇരുപത്തൊന്നാം തീയതിയാണ് സ്റ്റാർട്ട് ചെയ്തത്. ജനുവരി അഞ്ചാം തീയതി വരെ ഉണ്ട്. അപ്പോൾ ന്യൂ ഇയർ കഴിഞ്ഞിട്ട് നമുക്ക് ന്യൂ ഇയർ ആഘോഷ പരിപാടികളും എൻജോയ്മെൻറ്റും ഒക്കെ ഉണ്ട്. കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. പെറ്റ് ഷോ ഉണ്ട്, പിന്നെ അമ്യൂസ്മെൻറ്റ് പാർക്കുണ്ട്, കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. മറ്റേ കുതിര സവാരി, സവാരി അല്ലല്ലോ സഫാരി, ആ സംഭവങ്ങൾ, ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ബോട്ടിങ് എല്ലാം ഉണ്ട്. അങ്ങനെ ഞങ്ങളവിടെ കഥകളും കാര്യങ്ങളൊക്കെ കണ്ട് ഞങ്ങൾ ചെന്ന സമയത്ത് അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്. രണ്ടാമത്തെ ദിവസമാണ്. ഇതിന് മുന്നേ ഞങ്ങളൊരു ദിവസം പോയായിരുന്നു. ഇത് ഇരുപത്തൊന്നാം തീയതിയല്ലേ സ്റ്റാർട്ട് ചെയ്തത്. ഇരുപതാം തീയതി ഞങ്ങൾ നൈറ്റ് പോയായിരുന്നു. അന്നേരം വലിയ ക്രൗഡോ കാര്യങ്ങളോ സാധാരണ ബീച്ചിൽ വരുന്ന ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഫസ്റ്റ് ഡേ ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല. അന്ന് ഞങ്ങൾക്ക് എന്തോ വിരുന്നും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതിൻ്റെ തിരക്കൊക്കെ ആയതുകൊണ്ട് വന്നപ്പോഴത്തേക്ക് ഒരുപാട് ലേറ്റായി. പിന്നെ വിചാരിച്ചു വേറൊരു ദിവസം പോകാമെന്ന് കരുതി. അങ്ങനെ പിറ്റേ ദിവസമാണ് കേട്ടോ. ഇപ്പം ഞങ്ങൾ ദേവോണനുണ്ട്, ചേട്ടനുണ്ട്, തൻവിയുണ്ട്, അപ്പോൾ ഞാനുണ്ട്.
ഞങ്ങൾ വവ്വാക്കാവിൽ പോയിട്ട് തിരിച്ചു
വന്നപ്പോൾ ദേവോണൻ്റെ വീട്ടിൽ കയറി. അപ്പോൾ ദേവോണനും തൻവി ഉണ്ടായിരുന്നു. അപ്പോൾ തൻവിയുടെ വീട്ടിലോട്ട് പോകാനായിട്ടൊക്കെ ഇരിക്കുമായിരുന്നു അവർ. അപ്പോൾ പെട്ടെന്ന് ഞങ്ങളിങ്ങനെ പറഞ്ഞു, ഇങ്ങനെ അഴീക്കൽ കാർണിവലൊക്കെ നടക്കുന്ന കാര്യമൊക്കെ പറഞ്ഞു പറഞ്ഞെങ്കിൽ നമുക്ക് പോവാം. അങ്ങനെ അവിടെ ചെന്നിട്ട് പ്ലാൻ ചെയ്തിട്ട് ഞങ്ങൾ നേരെ അഴീക്കലോട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ ഫുഡും കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പുതിയ കുറേ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. വെറൈറ്റി ഫുഡൊക്കെ നമുക്ക് ഇന്ന് കഴിക്കാനൊക്കെ പറ്റും. അങ്ങനെ ഞങ്ങൾ മുട്ടയുടെ മുട്ട ബജി വാങ്ങിച്ചു. എനിക്ക് മുട്ട ബജി ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കാടൻ മുട്ട ഉണ്ടായിരുന്നു. കാടൻ മുട്ട മറ്റേ റോസ്റ്റ് പോലെ ചെയ്ത സംഭവങ്ങൾ, അങ്ങനെ കുറേ ഫുഡുണ്ട്. പിന്നെ എവിടെ ചെന്നാലും എനിക്കിങ്ങനെ ഉത്സവപ്പറമ്പിൽ എവിടെയൊക്കെ ചെന്നാലും മറ്റേ പൊട്ടറ്റോ, സ്പ്രിങ് പൊട്ടറ്റോ ഉണ്ടെങ്കിൽ അതെൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. അത് ഞാനിപ്പം എവിടെ ചെന്നാലും ഞാൻ പണ്ട് തൊട്ടേ കഴിക്കുന്നൊരു സാധനമാണ്. അങ്ങനെ അതും വാങ്ങിച്ച് കഴിച്ചു. പിന്നെ കഴിക്കുക എന്ന് പറയുന്നത് നമുക്കൊരു ഹോബി ആയതുകൊണ്ട് വലിയ വിഷയമൊന്നുമില്ല.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് പിന്നെ അവിടെ ഇരിക്കാനൊക്കെ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ പറ്റുന്ന നല്ല രസമാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആ രാത്രിയിൽ ഭയങ്കര ഒരു വൈബ് തന്നെയാണ്. പിന്നെ ഇതുപോലത്തെ ഇങ്ങനെ ആർച്ചൊക്കെ സ്റ്റാറിൻ്റെയൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് മറ്റേ പുൽ പുൽത്തിട്ടോ ആ ഒരു സംഭവം ഉണ്ടല്ലോ, നമ്മൾ കടലിൻ്റെ അടുത്തൂടി ഇങ്ങനെ നടന്നു പോകുന്ന സ്ഥലം, അതിൻ്റെ ഒരു എൻട്രൻസിലായിട്ടാണ് കേട്ടോ ഈ ഒരു ലൈറ്റ് വെച്ചിരിക്കുന്നത്. ഭയങ്കര വൈബാണ്. അപ്പം ഇന്ന് ഞങ്ങൾ ചെന്നത് രണ്ടാമത്തെ ദിവസമാണ്. അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അത്യാവശ്യം നല്ല കുറച്ച് കൂടുതൽ തിരക്ക് തന്നെ ഉണ്ടായിരുന്നു. ആളുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ പലരും ഇങ്ങനെ കടലിങ്ങനെ പരപരാന്ന് പരന്ന് കിടക്കുന്നത് കൊണ്ട് പലരും പല ഭാഗത്തൊക്കെ ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ പിന്നെ ഇനി ഇന്നിപ്പം മൂന്നാമത്തെ ദിവസമാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഓരോ ദിവസവും ആൾക്കാരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ആളുകളിങ്ങനെ കേട്ടറിഞ്ഞ് കേട്ടറിഞ്ഞൊക്കെ വരുവാണ്. ഇനി അടുത്തത് ഡിസംബർ, ഇനി നാളെ ക്രിസ്മസ് ആണ്. അപ്പം നാളെ ഭയങ്കര തിരക്കായിരിക്കും. പിന്നെ ന്യൂ ഇയറിനും ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ ന്യൂ ഇയറിന് എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ പ്രോഗ്രാംസ് ഒക്കെ കാണും. ഇവിടെ എനിക്ക് തോന്നുന്നു ഇന്ന് മാജിക് ഷോ, ഡാൻസോ അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ അങ്ങ് അറ്റത്തായിട്ട് സ്റ്റേജ് ഉണ്ട്. പിന്നെ മറ്റേ സംഭവം ഉണ്ടല്ലോ, തൊട്ടിലാട്ടം. തൊട്ടിലാട്ടം എവിടാണെന്ന് പലർക്കും കൺഫ്യൂഷൻ ഉണ്ട് കേട്ടോ. പണ്ടത്തെ ആ ഒരു പാർക്കിംഗ് ഏരിയ, ഇത് നമ്മുടെ വലിയഴീക്കൽ പാലമില്ലേ, പാലത്തിൻ്റെ തൊട്ട് താഴെയായിട്ടാണ് തൊട്ടിലാട്ടം ഉള്ളത്. അപ്പോൾ എല്ലാവരും ബീച്ചിൻ്റെ സൈഡിലായിട്ടായിരിക്കും കൂടുതലും നോക്കുന്നത് തൊട്ടിലാട്ടം എന്ത് ചെയ്യുന്നത്. അപ്പം അത് ഈ ഒരു ഭാഗത്തായിട്ടാണ് കേട്ടോ ഉള്ളത്. പിന്നെ ഇഷ്ടം പോലെ പിള്ളേർ പട്ടമൊക്കെ പറപ്പിക്കുന്നുണ്ടായിരുന്നു. നല്ല രസമാണ് പട്ടം പറപ്പിക്കുന്നതും. പിന്നെ ഒട്ടകം ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഒട്ടകത്തിൽ കയറണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പിന്നെ എനിക്ക് ഒട്ടകത്തെ കണ്ടപ്പോൾ ഭയങ്കര സങ്കടം തോന്നി. അതിൻ്റെ പുറത്ത് ഇനി എൻ്റെ വെയിറ്റ് എല്ലാം കൂടെ എടുത്ത് വെക്ക വെച്ചിട്ട് അതിനെക്കൊണ്ട് നടത്തിക്കുന്നത് എന്തിനാണെന്ന് ആലോചിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു വേണ്ടാന്ന്. അങ്ങനെ ഭയങ്കര രസമുള്ളൊരു ഞങ്ങളവിടെ നിന്നിട്ട് സമയം പോകുന്നത് അറിഞ്ഞതേ ഇല്ല. പിന്നെ വിചാരിച്ചു കാലൊന്നും നനയ്ക്കാതെ. എനിക്കാണെങ്കിൽ രാത്രി കടൽ കാണുന്നത് ഭയങ്കര പേടിയാണ്. കടൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാണാനായിട്ട്.
ഈ പട്ടം ഇവര് വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതാണോ?
പക്ഷേ രാത്രി സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ടൊരു പേടിയാണ് കടലിൻ്റെ സൗണ്ട്, കടലരച്ച് വരുന്നത് കേൾക്കുമ്പോഴത്തേക്കും.
ഏ പട്ടം
പക്ഷെ എന്നാലും കുറേ നേരമൊക്കെ ഇരിക്കുമ്പോൾ ഭയങ്കര ഇത്, കൊച്ചു കുട്ടികളൊക്കെ നിൽക്കുന്ന കാണുമ്പോൾ വിചാരിക്കും എന്തൊരു ധൈര്യം ഈ പിള്ളേർക്കൊക്കെയെന്ന്. അപ്പോൾ പിന്നെ ഞങ്ങൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും അങ്ങും ഇങ്ങും എല്ലാം ചുറ്റിക്കറങ്ങി നമുക്ക് അവിടുന്ന് തിരിച്ചു വരാനേ തോന്നുന്നില്ല.
വേണ്ട. ആ ഇരിക്കുന്നതാണോ ഒരു മിൽക്ക്?
അത്രയും രസമാണ്, സമയം പോകുന്നതും അറിയത്തില്ല. നിങ്ങൾക്ക് സമയം പെട്ടെന്ന് പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ലൊരു ഓപ്ഷനാണ്. പിന്നെ വീട്ടിൽ നിന്ന് വല്ല പായോ തലേണയോ ഒക്കെ കൊണ്ടുവരുവാണെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് കിടക്കാം, ഇരിക്കാം, ഫുഡ് വാങ്ങിച്ച് കഴിക്കാം, ഫുൾ അവിടെ തന്നെ സ്റ്റേ ചെയ്യാം. കാരണം എന്ന് വെച്ചാൽ നേരം വെളുക്കുന്നത് വരെയും ആൾക്കാരുണ്ട്, ആൾക്കാർക്ക് യാതൊരു ക്ഷാമവും ഇല്ല.
ദോണ്ട ഒട്ടകം, ഒട്ടകം.
അപ്പോൾ നല്ലൊരു വൈബാണിപ്പം അഴീക്കൽ ചെന്ന് കഴിഞ്ഞാലുള്ളത്.
വേണ്ട, എനിക്ക് വയ്യ,
കേറിയിരിക്കുന്നോ?
എനിക്ക് വയ്യ.
ആ നിർത്തം ഇതുണ്ടോ? വേണ്ടേ, ഇത് കണ്ടോ? അങ്ങനെ നിന്നോ, കൂട്ടുകാരനാന്ന് വിചാരിച്ചാ മതി. ആ കൂട്ടുകാരിയാന്ന് വിചാരിച്ചാ മതി.
നേരെ വീഡിയോ എടുക്കണേ. ശരിയോ? ഇത് ഇങ്ങോട്ട് മുഖം ശരിയോ?
മാംഗോ ബാർ ആർക്കായിരുന്നു വേണമെന്നേ? അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോകണ സമയം ഒരു പത്തരയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി വീട്ടിൽ ചെന്നിട്ട് വേണം ആ, തൻവിക്ക് തിരിച്ച് തൻവിയുടെ വീട്ടിൽ പോകാനായിട്ട്. അപ്പം തൻവിക്ക് എക്സാം ഒക്കെ നടക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ അഴീക്കൽ ബീച്ചിനോട് ടാറ്റ പറഞ്ഞിട്ട് വീട്ടിലോട്ട് പോവുകയാണ്. ഇനി ഞങ്ങൾ ഇനിയും വരും കേട്ടോ. ജനുവരി അഞ്ചാം തീയതി വരുന്നുണ്ടല്ലോ. അപ്പോൾ സമയം കിട്ടുമ്പോഴെല്ലാം ഇനിയും വരും, കാരണം സൂപ്പർ വൈബാണ്. അപ്പോൾ എല്ലാവർക്കും നാളെ ക്രിസ്മസ് ആണ്. അപ്പോൾ മേരി ക്രിസ്മസ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ന്യൂ ഇയർ ആണ്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ടാറ്റാ.